അതിൻ്റെ പുതിയൊരു അവലോകനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആദർശ് ശ്രേയയെ വിളിച്ച് സംസാരിക്കുന്നതായിട്ടാണ്. ശ്രേയ ആരാണെന്നറിയാതെ ആദർശ് കാര്യങ്ങളെല്ലാം തിരക്കി മനസ്സിലാക്കുന്നു, കാണണമെന്ന് പറയുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് പവിത്ര കിളി പോയി അവിടെ നിൽപ്പുണ്ട്. അപ്പം ഇതുപോലെ ശ്രേയയെ ആരാണെന്ന് ഏകദേശം മനസ്സിലായ രീതിയിലാണ് സംസാരമൊക്കെ. നയനയാണോ എന്ന് ഊട്ടി ഉറപ്പിക്കാനെ കൊണ്ട് സ്വന്തം ഭാര്യയെ താഴ്ത്തി കെട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്നുണ്ടെ ശ്രേയ പൊട്ടിത്തെറിക്കും. ശ്രേയ എന്ന നയന പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ച് കഴിയുമ്പം ആദർശിനത് മനസ്സിലാവുന്നു. ഏകദേശം ഏറെക്കുറെ ഒരു 90% മനസ്സിലായതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പവിത്രയുടെ റോൾ ഇതിനകത്ത് അവസാനിച്ചു. ഇനിയിപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതുപോലെ വീട്ടിൽ മുത്തശ്ശനെയും മുത്തശ്ശിയും താൻ ഗർഭിണിയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തലകറങ്ങി വീഴുന്ന നവ്യ ഇങ്ങനെ കള്ളക്കളി കളിക്കുന്നതാണെന്ന് ഇത് നയനയ്ക്ക് മനസ്സിലാവും. നയന തൊട്ടടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ മുത്തശ്ശൻ ഡോക്ടറെ വിളിക്കുന്നു. ഡോക്ടർ വന്ന് ചെക്ക് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് താൻ ഗർഭിണിയാണെന്നുള്ളത് എല്ലാവരുടെയും മനസ്സിൽ ഊട്ടി ഉറപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ് നവ്യയ്ക്കുള്ളത്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ഇതുപോലെ എനിക്ക് ഉറക്കമില്ലാത്തതാണ് പ്രശ്നം. അപ്പം എല്ലാവരും പറയും, ഉറക്കമില്ലാത്തതിൻ്റെ പ്രശ്നം ഇതുപോലൊക്കെ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത് കൊണ്ടാണെന്ന് പറയും. അപ്പം മുത്തശ്ശൻ പറയും, ഇനിയിപ്പോൾ മോളൊന്നുകൂടെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ പോകുന്നു. അപ്പം ഈ ഉറക്കമില്ല, എനിക്കിനിയിപ്പോൾ തരുന്ന പാലിനകത്ത് എന്തെങ്കിലും കലക്കി തരുന്നതാണോ എന്ന് ഇങ്ങനെ നവ്യ ചോദിക്കും. അപ്പോൾ ഇത് കേട്ടോണ്ട് ആദർശ് വരും. ആദർശ് വന്നിട്ട് പറയും, എങ്കിൽ പിന്നെ തനിക്ക് തന്നെ അടുക്കളയിൽ കയറി എടുത്ത് ആവശ്യം പോലെ കഴിക്കുകയോ ചെയ്യുകയോ ചെയ്തൂടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് വയ്യ എന്ന് പറയും. അപ്പം വയ്യാത്തതല്ല, തനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല എന്ന് പറയുന്നു. ഈ അനിയത്തിയെ കണ്ടുപഠിക്കുക, സാധാരണ എല്ലായിടത്തും ചേട്ടത്തിയെ കണ്ടുപഠിക്കുക അല്ലെങ്കിൽ മൂത്തവരെ കണ്ടുപഠിക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ നേരെ തിരിച്ചാണല്ലോ, അനിയത്തിയെ കണ്ടുപിടിക്കുക. രാവിലെ 5 മണിക്ക് എണീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് എത്ര മണിക്കാണ് കിടക്കുന്നതെന്ന് അറിയാമോ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് ബാക്കിയുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ജലജയ്ക്കും സ്വന്തം ആദർശിൻ്റെ അമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ജലജ ഇതുപോലെ ചെന്നിട്ട് പറയും, മോൻ കൈവിട്ട് പോയി കേട്ടോ, സാധാരണ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമാരോടുള്ള സ്നേഹം കുറയാറില്ല, ഇതിവിടെ നേരെ തിരിച്ചാണ്, ഭാര്യയുടെ സാരിത്തുമ്പിൽ കൂടി അവൻ പോവുകയാണ് എന്നിങ്ങനെ ജലജ പറയുന്നു. അപ്പോൾ ആദർശിന് നവ്യയോടുള്ള മതിപ്പ് കൂടിക്കൂടി വരുവാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇതുപോലെ പറയുന്നുണ്ട്, നമ്മുടെ മക്കളെല്ലാവരും അവർക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ ഹണിമൂണ് പോയല്ലോ എന്ന് മുത്തശ്ശൻ പറയുന്നു. അപ്പം നമ്മുടെ കൊച്ചുമോൾക്ക് എന്താ അതിനൊന്നും താല്പര്യമില്ലേ, ആദർശനാണെങ്കിൽ എവിടെ വേണമെങ്കിലും പോകാനുള്ള സാഹചര്യം ഒക്കെ ഉണ്ടല്ലോ, എന്നിട്ട് അവനെന്താ പോവാത്തതെന്നൊക്കെ പറയും. അത് അർഹതയില്ലാതെ അവൾ കയറി വന്നെന്നാണല്ലോ ഇതുപോലെ ആദർശിൻ്റെ വാദം. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ പോവാത്തത് എന്ന് മുത്തശ്ശി പറയുന്നു. അപ്പോൾ വരാൻ പോകുന്ന എപ്പിസോഡുകൾ എന്തായാലും കിടുക്കാച്ചി എപ്പിസോഡുകളാണ്. നയനയാണ് ശ്രേയ എന്നുള്ള കാര്യവും നവ്യയുടെ വയറ്റിൽ കുഞ്ഞില്ല എന്നുള്ള കാര്യം ഏകദേശമൊക്കെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള പുതുപുത്തൻ എപ്പിസോഡുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി കാണും വരെ ബൈ.